റേ, ജോയന്ന, അവരുടെ മകൾ ആന വീട്ടിലേക്ക് പോകും വഴി ബാത്റൂമിൽ പോകാൻ ഗ്യാസ് സ്റ്റേഷനിൽ വണ്ടി നിർത്തി. ആനയെ ഒരു നായ കടിക്കാനായി ചെന്നതും ആന പുറകോട്ട് നീങ്ങി. കൂടെ അച്ഛനെ ഹെൽപ്പിനായി വിളിക്കുന്നു. റേ നായയുടെ ശ്രദ്ധ തിരിക്കാൻ ഒരു കല്ലെടുത്തെറിഞ്ഞു. നായ പേടിച്ചോടിയതും ആനയും പേടിച്ച് നിലത്തേക്ക് വീഴുന്നു. ആനയെ രക്ഷിക്കാൻ റേയും കൂടെ ചാടി. എന്നാൽ റേയുടെ തലയ്ക്ക് അടിയേറ്റ് മയങ്ങി വീഴുന്നു. അല്പസമയം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ആനയുടെ കൈയൊടിഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആനയ്ക്ക് സി ടി സ്കാൻ എടുക്കാനായി പറയുന്നു. ഒരു പാരന്റിനെ കൂടെ പോകാൻ കഴിയൂ. റേ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് റേ എണീറ്റു. എന്നാൽ ഇപ്പോഴും ജോയന്നയും ആനയും എത്തിയിട്ടില്ല. ഷിഫ്റ്റ് മാറിയതുകൊണ്ട് അവിടെയുള്ള നേഴ്സിന് റേ അറിയുകയുമില്ല. റെക്കോർഡ്സ് ചെക്ക് ചെയ്തപ്പോൾ ആന എന്ന കുട്ടിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. റേ അവിടെയുള്ള ഡോക്ടേഴ്സിനോടും ഒഫീഷ്യൽസിനോടും ദേഷ്യം പിടിച്ച് ചോദിക്കുന്നു. റേ അറ്റൻഡ് ചെയ്ത നേഴ്സ് വന്നു. അവർ പറഞ്ഞു തലയ്ക്ക് ഇഞ്ചുറി പറ്റി റേ മാത്രമാണ് അവിടെ രാവിലെ എത്തിയത്. നേഴ്സ് പറയുന്നത് കേട്ട് റേക്ക് ദേഷ്യം പിടിച്ചു. നേഴ്സിനെ ഉപദ്രവിക്കാൻ പോയപ്പോൾ അവിടെയുള്ളവർ സെഡേഷൻ കൊടുത്ത് റേയെ ഒരു റൂമിൽ അടച്ചിടുന്നു. റേ അവിടെ നിന്ന് എസ്കേപ്പായി. പോലീസിൻ്റെ അടുത്ത് ചെന്ന് ജോയന്നയെയും ആനയെയും പറ്റി പറയുന്നു. പോലീസ് റേയെ ഹെൽപ്പ് ചെയ്യുന്നു. സി ടി സ്കാൻ എടുത്ത സ്ഥലത്തേക്ക് പോലീസും റേയും ചെന്നു. പക്ഷേ അവിടെ ആരും തന്നെയില്ല. രാവിലെ ട്രീറ്റ് ചെയ്ത ഡോക്ടറും അവിടെ എത്തി. അയാളും പറഞ്ഞു ഹെഡ് ഇഞ്ചുറിയായി റേ ഒറ്റയ്ക്കാണ് ഇവിടെ എത്തിയത്. റേ സമ്മതിച്ചില്ല. തൻ്റെ ഫാമിലിയെ ഇവർ കിഡ്നാപ്പ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. Hospital C C T V check ചെയ്യുന്നു. അതിലും അവരെ കണ്ടില്ല. ഡോക്ടർ പറഞ്ഞു റേയുടെ മെന്റൽ സ്റ്റേറ്റ് കറക്റ്റ് അല്ല എന്ന്. പോലീസ് റേയും കൂട്ടി ആക്സിഡന്റ് നടന്ന ഗ്യാസ് സ്റ്റേഷന്റെ സ്ഥലത്തെത്തി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആദ്യം ആക്സിഡന്റ് സംഭവിച്ച് ആന വീണപ്പോൾ തന്നെ മരണപ്പെടുന്നു. ബോധം വന്നപ്പോൾ റേയോട് ജോയന്ന കാര്യം ചോദിച്ചു. ജോയന്നയെ റേ തള്ളി. ആ വീഴ്ചയിൽ ജോയന്നയും മരണപ്പെട്ടു. താൻ കാരണം തൻ്റെ ഫാമിലി മരണപ്പെട്ട സത്യം ഉൾക്കൊള്ളാൻ റേക്കായില്ല. റേയുടെ ഹാലൂസിനേഷനിലാണ് ഭാര്യയും മകളും ജീവനോടെ ഉള്ളത്. റേ വിചാരിച്ചു അയാൾ അവരെ രക്ഷിച്ചെന്ന്. ഇത്രയും സമയം ജോയന്നയുടെയും ആനയുടെയും ഡെഡ് ബോഡി റേയുടെ ഡിക്കിയിലുണ്ടായിരുന്നു.